അടുത്ത കാലം വരെ അമേരിക്കയോടും ഇസ്രയേലിനോടും കൊമ്പുകോർത്തിരുന്ന പശ്ചിമേഷ്യൻ രാജ്യമാണ് ഇറാൻ. മേഖലയിലെ പ്രധാന സൈനിക ശക്തിയായും ഇറാനെ വിലയിരുത്തിയിരുന്നു. സൗദി അറേബ്യ, UAE എന്നീ GCC രാജ്യങ്ങളുമായുള്ള അകലം ഇറാൻ കുറച്ചെങ്കിലും രാജ്യം നിലവിൽ നേരിടുന്നത് അതിരുകളില്ലാത്ത പ്രതിസന്ധിയാണത്രേ. ഹസൻ റുഹാനി പ്രസിഡന്റായിരുന്ന വേളയിൽ അമേരിക്കയുമായി ആണവ കരാർ ഒപ്പുവെക്കാൻ സാധിച്ചത് ഇറാന് വലിയ നേട്ടമായിരുന്നു. ഉപരോധം ഭാഗികമായി നീങ്ങാനും അല്പം വിപണിയിൽ ഇടപെടാനും ഇറാന് സാധിച്ചിരുന്നു. എന്നാൽ പിന്നീട് വന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. ശേഷം പ്രസിഡന്റായ മസൂദ് പെസഷ്കിയാന് വേണ്ടത്ര തിളങ്ങാനും സാധിച്ചിട്ടില്ല. അതിനിടെയാണ് പുതിയ സാമ്പത്തിക വെല്ലുവിളി. ഇറാന്റെ കറൻസിയായ റിയാൽ കനത്ത മൂല്യശോഷണമാണ് നേരിടുന്നത്. അനൌദ്യോഗിക വിപണിയിൽ ഡോളറിനെതിരെ 7,56,000 റിയാൽ എന്ന നിലയിലേക്ക് കഴിഞ്ഞ വാരാന്ത്യത്തിൽ മൂക്കുകൊത്തിയെന്ന് ബോൺപാസ്റ്റ്.കോമിനെ ഉദ്ധരിച്ച് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് ഇറാനിലെ സാധാരണക്കാരെയാണ് ശരിക്കും ബാധിച്ചിരിക്കുന്നത്. അവശ്യവസ്തുക്കൾ വാങ്ങാൻ പോലും വലിയ തുക കയ്യിൽ കരുതേണ്ട അവസ്ഥയാണ്. ആണവ പദ്ധതിയുടെ പേരിൽ അമേരിക്കയും യൂറോപ്പും ഉപരോധം പ്രഖ്യാപിച്ചതാണ് സാമ്പത്തികമായി ഇറാനെ ഞെരുക്കുന്നത്. ട്രംപ് ജനുവരി 20-ന് US പ്രസിഡന്റായി വീണ്ടും അധികാരമേൽക്കുന്നതോടെ ഇറാനെതിരെ കൂടുതൽ നടപടികൾ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇതോടെ ഇറാന്റെ സാമ്പത്തിക രംഗം കൂടുതൽ തകരും. ഇത് എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത വിധം ഇറാനെ തളർത്തുമെന്നാണ് കരുതുന്നത്. അതിനിടെയാണ് രാഷ്ട്രീയമായി തിരിച്ചടി മറുഭാഗത്ത് ഇറാൻ ഏൽക്കുന്നത്. സഖ്യകക്ഷിയായി സിറിയയിലെ പ്രസിഡന്റ് ബഷാറുൽ അസദിന് നാടുവിടേണ്ടി വന്നു. വിമതർ ഭരണം പിടിച്ചതോടെ അസദ് റഷ്യയിൽ അഭയം തേടിയിരിക്കുകയാണ്. ലബനാനിലെ ഹിസ്ബുള്ളയ്ക്ക് ഇറാൻ സഹായം ചെയ്തിരുന്നത് സിറിയയിലൂടെയാണ്. അവിടെ ഭരണം മാറിയത് ഇറാന്റെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകും. ലബനാനിൽ കരുത്തരായിരുന്ന ഹിസ്ബുള്ളയും തളർന്ന മട്ടാണ്. ഇറാന്റെ സഹായം പഴയ പോലെ ലഭിക്കാതിരിക്കുന്നതാണ് കാരണം. അതേസമയം ഇസ്രയേലിന് മുമ്പിൽ കീഴടങ്ങില്ല എന്ന് ഹിസ്ബുള്ള ആവർത്തിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിൽ ഒരു വർഷമായി തുടരുന്ന ശക്തമായ യുദ്ധത്തിൽ ഇറാൻ പിന്തുണയ്ക്കുന്നവർക്ക് സൈനികമായി ക്ഷീണം സംഭവിച്ചുവെന്നാണ് ഇതുവരെയുള്ള ചിത്രം. ഇസ്രയേൽ നടത്തിയ ശക്തമായ ആക്രമണത്തിന് തുല്യമായി തിരിച്ചടി നൽകാൻ ഇറാന് സാധിക്കാത്തതും ഇറാന്റെ ക്ഷീണമാണ് പ്രകടിപ്പിക്കുന്നത്. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിലെ അതീവ സുരക്ഷയുള്ള പ്രദേശത്ത് വെച്ചാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഇറാനിൽ സുരക്ഷ തീരെ കുറവാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാണ് ഈ സംഭവം. ഹിസ്ബുള്ളയുടെ ഹസൻ നസ്രുല്ല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടതും ഇറാന് തിരിച്ചടിയാണ്. ഔദ്യോഗിക കറൻസി റിയാലാണെങ്കിലും ജനങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ ടൊമാനിലാണ് നടത്തുന്നത്. യുദ്ധം കടുക്കുമോ എന്നും സാമ്പത്തിക ഉപരോധങ്ങളും നിയന്ത്രണങ്ങളും വർദ്ധിക്കുമോ എന്നതുമാണ് ചിലർ ഭയക്കുന്നത്. മറ്റു ചിലർ ഇതുവഴി ഇറാനിൽ രാഷ്ട്രീയ മാറ്റമുണ്ടാകുമെന്നും നിലവിലെ യാഥാസ്ഥിതിക ഭരണകൂടം മാറുമെന്നുമെല്ലാം പ്രത്യാശ പ്രകടിപ്പിക്കുന്നുണ്ട്. 2017 മുതൽ 2021 സമയത്ത് ട്രംപ് ഇറാന് മേൽ കടുത്ത സാമ്പത്തിക ഉപരോധം ചെലുത്തിയിരുന്നു. 2015-ൽ ഇറാന്റെ ആണവ കരാറുണ്ടായിരുന്ന സമയം ഒരു ഡോളറിന് ഇറാനിയൻ റിയാലിന്റെ വില 32,000 ആയിരുന്നു. 2018-ൽ ട്രംപ് ഏകപക്ഷീയമായി കരാറിൽ നിന്നും പിന്മാറിയതോടെ അമേരിക്കയുമായി ഇറാന്റെ തർക്കം മൂർച്ഛിച്ചു. ട്രംപിന്റെ ഭരണകാലത്ത് 2020-ൽ ഇറാൻ ജനറൽ കാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുകയും ചെയ്തിരുന്നു. വരാൻ പോകുന്നത് രാജ്യത്തിന്റെ സുവർണ കാലമായിരിക്കുമെന്ന് ട്രംപ് ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ട്രംപിന്റെ വിദേശ നയങ്ങളിൽ ഏറ്റവും ശ്രദ്ധ നേടാൻ പോകുന്നത് ഇറാനോടുള്ള സമീപനമായിരിക്കും. ട്രംപിന്റെ വിജയവാർത്ത വന്നതിന് പിന്നാലെ ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത ഇടിവാണ് ഇറാനിൽ റിയാലിന് ഉണ്ടായത്. News desk, Keralakaumudi.